നമ്മൾ വിചാരിച്ചു പോകരുത് ആയുധമെടുക്കുന്നവർ മാത്രമാണ് തീവ്രവാദി എന്ന്. അല്ല, ഇവരോട് നമ്മൾ ശ്രീലങ്കയിൽ 359 പേരെ കൊലപ്പെടുത്തിയ തീവ്രവാദ ആക്രമണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇവര് 53 പേരെ കൊന്ന ന്യൂസിലാൻഡിലെ ക്രിസ്ത്യൻ ഭീകരനെ കുറിച്ച് പറയും. മുഹമ്മദ് നബി ഇത്രയധികം വിവാഹം കഴിച്ചു, ഇതിനകത്ത് എന്ത് മോഡലാണ് എന്ന് ചോദിക്കുമ്പോൾ ഗാന്ധിജിയെ വിളിച്ചിടും. അതായത് ഗ്രീഷ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജോളിയെക്കുറിച്ച് ചോദിക്കും. ഇത് രണ്ടും രണ്ട് വേർഷനിൽ കാണേണ്ടതാണ്, രണ്ടും തെറ്റാണ്. ഇത് പറയാനാണ് ഇവർക്ക് പ്രയാസം. ന്യൂസിലാൻഡിലെ ഭീകരൻ വലതുപക്ഷ നിരീശ്വരവാദിയാണ് എന്ന് പറയുമ്പോൾ ഇവൻ കുരിശുയുദ്ധത്തെക്കുറിച്ച് പറയും. കുരിശുയുദ്ധം എന്താണ് എന്ന് വിശദീകരിക്കുന്ന സമയത്ത് അത് വിശദീകരിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിലെയും ഹിരോഷിമയിലെയും നാഗസാക്കി എന്നൊക്കെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കും. ഇതൊന്നും മതങ്ങളുടെ പേരിൽ നടന്ന യുദ്ധങ്ങളല്ല എന്ന് പറയുമ്പോൾ അവർ ഹിറ്റ്ലറിനെയും മുസോളിനിയെയും പറഞ്ഞു തുടങ്ങും. ആരാണ് മുസോളിനി, ആരാണ് ഹിറ്റ്ലർ, അവരെന്തിനിത് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ വിശദീകരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ പലസ്തീനിലെ ഇസ്രായേൽ അധിനിവേശത്തെക്കുറിച്ച് സംസാരിക്കും. ഇസ്രായേലിനെ ഹമാസ് കയറി ചൊറിയുകയും ഇസ്രായേൽ അങ്ങോട്ട് തിരിച്ചു കൊടുത്തതിനെയും കുറിച്ചും പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഇറാഖിനെ കുറിച്ച് പറയും, അമേരിക്കൻ അധിനിവേശത്തെക്കുറിച്ച് സംസാരിക്കും. സദ്ദാം ഹുസൈനാണ് കുവൈറ്റ് യുദ്ധം തുടങ്ങി വെച്ചത് എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവർ പറയും ഇന്ത്യയിലെ ദളിത് പീഡനത്തെക്കുറിച്ച്. ഇതാണ് ഇവരുടെ രീതി. ഈ കോഴിക്കോട് ലിറ്ററേച്ചർ ഫെസ്റ്റിന് അമിത്ഷായുടെ കയ്യിൽ നിന്നും മോദിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ചിട്ട്, ഓ അങ്ങനെയൊക്കെ കിട്ടിയെങ്കിൽ കൊള്ളാറുണ്ട്, ഞാനും ആഗ്രഹിച്ചു പോകുന്നുണ്ട്, പക്ഷെ അധ്വാനിക്കാത്ത പണം എനിക്ക് വേണ്ട. എന്നിട്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ അല്ല, മോദിക്കും അമിത്ഷായ്ക്കും എന്ത് കാര്യമുണ്ട് ജാമിദായ്ക്ക് പൈസ തന്ന് ഇസ്ലാമിനെ വിമർശിപ്പിക്കാൻ? അയ്യോ, കാരണം എന്തെന്നറിയാമോ? ഞാൻ ഉന്നയിക്കുന്ന, ഞാൻ ചോദിക്കുന്ന ഒരു വിമർശനങ്ങൾക്കും ഇവരുടെ കയ്യിൽ മറുപടിയില്ല. ആശയത്തെ ആശയം കൊണ്ട് എതിർക്കാൻ പറ്റാതെ വരുമ്പോൾ ആയുധവും വ്യക്തിഹത്യയും മാത്രമാണ് ഇവരുടെ രീതി. ഒരു ഉസ്താദ് സംസാരിച്ചു വന്നത് കണ്ടില്ലേ? അയാൾ പറഞ്ഞതാണ് തെമ്മാടിച്ചി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 5 നേരം നമസ്കരിക്കുന്ന ഒരുവന്റെ നാവിൽ നിന്ന് ഇതേ വരൂ, ഇതിൽ കൂടുതൽ അവരിൽ നിന്നും പ്രതീക്ഷിക്കരുത്. മാന്യമായി സംസാരിക്കാൻ അവർക്കറിയില്ല. പൊതുവിൽ പൊതുനിരത്തിൽ സഭ്യമായി എന്താണ് ഇവരുടെ ആശയങ്ങളെ പ്രതിരോധിക്കേണ്ടത് എങ്ങനെയാണ് എന്നിവർക്കറിയില്ല. ഇവര് ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറയും, ശൂലം, ഗർഭിണി എന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഗോദ്ര കലാപത്തെക്കുറിച്ച് സംസാരിക്കും. എന്നിട്ട് അപ്പൊ ഇവര് പറയും ഹേമന്ത് കർക്കറെ കൊന്നത് ഇന്ത്യക്കാരാണ്, ശൈശവ വിവാഹം, സതി, സവർണ മേധാവിത്വം എന്നൊക്കെ ഉച്ച വെച്ച് ഒടുവിൽ പറയും പട സംഘി.
സത്യം പറയുന്നവൻ സംഖ്യയാണെങ്കിൽ അതെ, തയ്യാറാണ്. എന്നിട്ട് ഇവനെയൊക്കെ മതഭ്രാന്തിന് ചികിത്സിക്കേണ്ടുന്ന, ഏത് ഭ്രാന്തിനും ചികിത്സിക്കാം, മതഭ്രാന്തിന് എന്ത് ചികിത്സയാണ് കൊടുക്കുന്നതെന്ന് കൂടെ നമ്മൾ ആലോചിക്കണം അല്ലേ? ഒരൊറ്റ ചോദ്യത്തിന് ഇവരുടെ കയ്യിൽ ഉത്തരമുണ്ടാകില്ല. ഒരൊറ്റ വിമർശനങ്ങൾക്ക് ഇവരുടെ കയ്യിൽ ഉത്തരമുണ്ടാകില്ല. നൂറ് നൂറ് വിഷയങ്ങൾ നമുക്കെടുത്ത് ഉദ്ധരിക്കാനുണ്ട്. ഇവരുടെ കയ്യിൽ ഏത് വിഷയത്തിനാ വസ്തുനിഷ്ഠമായിട്ട് മറുപടിയുള്ളത്? നീതി മതത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നതാണ് വർത്തമാന കേരളത്തിന്റെ യാഥാർത്ഥ്യം നമുക്ക് പറഞ്ഞു തരുന്നത്. KT Jaleel പറഞ്ഞത് മയക്കുമരുന്ന്, കള്ളക്കടത്ത്, മലദ്വാർ ഗോൾഡ്, ഗഞ്ച, ഇതൊക്കെ മതപരമായിട്ട് തെറ്റാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് പാകിസ്ഥാനാണോ? മതത്തിൽ ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, ഈ രാജ്യത്തൊരു നീതിയുണ്ട്, നിയമമുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ തെറ്റാണെന്ന് പറഞ്ഞാൽ പോരാ. ഇവരുടെ കോൺസെപ്റ്റിൽ ഇപ്പോഴും ഇതൊരു പാകിസ്ഥാനാണ്. അതുകൊണ്ട് മതപുരോഹിതന്മാർ മതത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഉപദേശിക്കണം പോലും, എന്നാലേ അവരതിൽ നിന്ന് പിന്തിരിയത്തുള്ളത്രേ. അല്ലെങ്കിൽ കമിഴ്ന്ന് കടന്ന് സ്വർണം കയറ്റുവന്ന്, മനസ്സിലായ? എന്നിട്ടത് ഞെക്കിപ്പിഴിഞ്ഞ് പുറത്തെടുത്തിട്ട് ഹലാൽ സ്വർണം എന്ന് പറഞ്ഞ് നമ്മുടെ വിപണിയിൽ കൊണ്ട് തരുമത്രേ. മനസ്സിലായ? ഭരണകൂടത്തിനും ഭൂരിപക്ഷ വിഭാഗത്തിനും എതിരെ സായുധ കലാപം വരാനിരിക്കുന്നു എന്ന് ഭീഷണി മുഴക്കിയ മാന്യന് ചാനൽ ചർച്ചയിൽ മതേതരത്വം വിളമ്പാൻ അവസരം കൊടുത്ത, ക്ഷണം കൊടുത്ത നാടാണിത്. മനസ്സിലായ? ഇതാണ് നമ്മുടെ നാട്. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ എങ്ങനെ ഇല്ലാതാക്കണം എന്നൊരു പൈതലിനെ പഠിപ്പിച്ച പെറ്റമ്മയുടെ നാടാണ് ഈ നാട്. ആരെയാണ് മക്കളെ നീ കൊല്ലുന്നത്? 5 വയസ്സുള്ള പെൺകുട്ടിയെ ഹോംവർക്ക് എഴുതി പഠിപ്പിക്കുവാണ് അമ്മ, ഉമ്മ. മനസ്സിലായോ? പ്രധാനമന്ത്രിയെ കൊന്നാൽ ഇന്ത്യയെ രക്ഷിക്കാമെന്നൊരമ്മ പഠിപ്പിക്കുക. മറ്റൊരമ്മ ചെവി പൊട്ടിപ്പോകുന്ന തെറി വിളിച്ചിട്ട് നരേന്ദ്രമോദിയെ ബോംബ് വെച്ചിട്ട് ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കിയിട്ട് ഇപ്പോൾ ഇസ്ലാമിന്റെ സംരക്ഷണാർത്ഥം അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് മൊത്ത കുത്തക ഏറ്റെടുത്തിട്ട് നടക്കുക. നിങ്ങൾ എഴുതി വെച്ചോ, മുഴുവൻ മുസ്ലിങ്ങളും ഇവരെ തള്ളിപ്പറയും. മുഴുവൻ മുസ്ലിങ്ങളും ഇവരെ തള്ളിപ്പറയും. കാരണം ഇവര് ഇസ്ലാമിനെ പറയിപ്പിക്കുകയാണ്. മുസ്ലിങ്ങൾ മുഴുവനും തീവ്രവാദികളാണെന്നും ഇസ്ലാമിലെ സഹിഷ്ണുതയില്ലെന്നും ഭരണഘടനയ്ക്കും മുകളിൽ ഇവർ മതത്തെ സ്ഥാപിക്കുകയാണെന്നും ഞാൻ തെളിയിക്കും. ഇതൊരു മതരാജ്യമല്ലല്ലോ. എന്നിട്ടും എന്റെ ഭരണഘടനാപരമായിട്ടുള്ള പൗരാവകാശത്തിന്റെ മേൽ, പൗരസ്വാതന്ത്ര്യത്തിന്റെ മേൽ ഇവർ മതവുമായി വന്നാൽ ഇതാണ് ഇസ്ലാം എന്ന് ഞാൻ തെളിയിക്കുമ്പോൾ മതപുരോഹിതന്മാർ രംഗത്ത് വന്നിട്ട് പറയും ഇവർ മുസ്ലിം അല്ല, മുസ്ലിങ്ങളെ സംരക്ഷിക്കാനുള്ള മൊത്ത കുത്തക അട്ടിപ്പേർ അവകാശം ഇവളെ ആരാണ് ഏൽപ്പിച്ചത് എന്ന് ചോദിച്ച് മുസ്ലിം പുരോഹിതന്മാരെ ഞാൻ രംഗത്ത് കൊണ്ടുവരും.
മുസ്ലിങ്ങളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കാരണം മുസ്ലിങ്ങൾ മൊത്തം പ്രശ്നത്തിലാണ്. ഇവരില്ലെങ്കിൽ മുസ്ലിങ്ങൾ ആകെ പ്രശ്നത്തിലായി പോകും, സംരക്ഷിക്കാൻ പറ്റാതെ ആയി പോകും. മുസ്ലിങ്ങളിൽ നിന്നാണ് മറ്റുള്ളവർക്ക് സംരക്ഷണം വേണ്ടത് എന്ന അവസ്ഥയാണ് എത്തി നിൽക്കുന്നത്. മനസ്സിലായ? മുസ്ലിങ്ങൾ ഇവര് കാരണം നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അതാണ് സത്യം. അപ്പോ നോക്കണം, ഒരു ഉമ്മ 5 വയസ്സായ ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുവാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കൊല്ലണം. എന്തുമാത്രം ടെററായിട്ടാണ് അവർ കുഞ്ഞുങ്ങളെ വളർത്തുന്നതെന്ന് ആലോചിച്ച് നോക്ക്. രാജ്യത്തിന്റെ നിയമം പാലിക്കുന്നില്ലെന്നും അള്ളാഹുവിന്റെ നിയമം മാത്രമേ പാലിക്കൂ എന്നും പ്രസംഗിച്ച ആയിഷ റെന പോരാളി കേരളത്തിന്റെ. മുസ്ലിം പള്ളി ഹിന്ദുക്കൾ പൊളിച്ചു എന്ന് വ്യാജ വാർത്ത നൽകി കലാപത്തിന് എണ്ണ പകരുന്ന മാധ്യമധർമ്മം. ഔറംഗസീബിന്റെ ചിത്രം കത്തിച്ചപ്പോൾ ഖുർആൻ കത്തിച്ചു എന്ന് പറഞ്ഞ് നാഗ്പൂരിൽ നിന്ന് കത്താനിടയാക്കിയ തീവ്രവാദികൾ. അവരുടെ കയ്യിൽ ആയുധമില്ല, നാവായുധമാണ്. തലച്ചോറിലുള്ള മതവിഷം ആയുധമാണ്, മൂർച്ചയേറിയ ആയുധമാണ്. നൂപുർ ശർമ്മ ചാനലിൽ വന്നിരുന്ന തസ്ലീം അഹമ്മദ് റഹ്മാനിയുമായിട്ടൊരു ഡിബേറ്റിനാണ് ഇരുന്നത്. ഈ ഡിബേറ്റിൽ തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരന് കൃത്യമായിട്ട് നൂപുർ ശർമ്മ മറുപടിയാണ് നൽകിയത്. ഉടനെ ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകനായിട്ടുള്ള സുബൈർ, ഗ്യാൻവാപി വിഷയത്തിലാണ് ടൈംസ് now എന്ന് പറഞ്ഞ ചാനലിലാണ് ചർച്ച നടക്കുന്നത്. എന്താ പറഞ്ഞ് പ്രചരിപ്പിച്ചത്? കണ്ടോ, മതനിന്ദ നടത്തുന്നത് കണ്ടോ? ആ ഭാഗം മാത്രം ഒരു 59 സെക്കൻഡ് വെട്ടിയെടുത്ത് എല്ലായിടത്തും പ്രചരിപ്പിച്ചു. അതിന്റെ പേരിൽ ആൾട്ട് ന്യൂസിന്റെ സുബൈറിന് കോടിക്കണക്കിന് പണം അക്കൗണ്ടിൽ വന്ന് പൊക്കിയെടുത്ത് NIA അങ്ങോട്ട് കൊണ്ടുപോയി. ഇവരുടെ കയ്യിലല്ല ആയുധം, നാവാണ് ആയുധം. കയ്യിലുള്ള ആയുധത്തെക്കാൾ എത്രയോ മൂർച്ച കൂടിയ ആയുധമാണ് നാവ്. ആ നാവ് കൊണ്ട് ഈ കേരളത്തിൽ വലിയ രൂപത്തിൽ ഒരു കലാപമാണ് ഒരു സ്ത്രീ പ്ലാൻ ചെയ്യുന്നത്. അത് ഞാൻ കോടതിയിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എത്ര കാലമായി ഇസ്ലാമിക വിമർശനങ്ങൾ, എല്ലാ മതങ്ങളും നമ്മുടെ നാട്ടിൽ വിമർശിക്കപ്പെടുന്നില്ലേ? ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ നമ്മളൊക്കെ വിമർശനമൊക്കെ പൊടി തട്ടി ദൂരെ പോകുമെന്നുള്ളത് വേറെ. അത് അവർ മോഹിച്ചോട്ടെ, വ്യാമോഹിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. മതവിമർശനമൊന്നും അവസാനിപ്പിക്കാൻ ഇവരെല്ലാം ഇവരുടെ തന്ത വിചാരിച്ചാൽ നടക്കില്ല. അവളുടെ അപ്പൻ്റെ അപ്പം വിചാരിച്ചാൽ നടക്കുന്ന സംഗതിയല്ല ഇത്. ഇന്ത്യയാണ് എന്ന് പറയേണ്ടി വരും. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണിത് എന്നറിയാത്തത് കൊണ്ടാണ്, ഇവിടുത്തെ ഭരണഘടനയെക്കുറിച്ച് അതിൻ്റെ പ്രിയാമ്പിൾ പോലും വായിച്ചു നോക്കിയ പരിജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്, സ്കൂളിൻ്റെ മുറ്റം പോലും കണ്ടിട്ടുള്ള ഒരു പൊതുബോധമില്ലാത്തവർക്ക് മാത്രമേ ഇതൊക്കെ പറയാൻ കഴിയൂ. അവർക്കത് പറയാം.